Once again welcome back to BYN'S WANDERINGS. ഞാനിന്നുള്ളത് ഒരു ഡിഫറെൻറ്റ് പ്രോപ്പർട്ടിയിലാണ്. നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വെരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ ശരിക്കും വണ്ടറായിപ്പം ഇവിടുത്തെ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ഇവിടുത്തെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. ബാ, ഇതാണ് ഇവിടേക്കുള്ള എൻട്രൻസ്. നമുക്കൊരു നൂറ് മീറ്ററോളം ആക്ച്വലി അവിടെ നിന്ന് താഴെ നിന്ന് ഹൈക്ക് ചെയ്തിട്ട് വേണം കയറാനായിട്ട്. പിന്നെ വരുന്ന എൻട്രൻസ് ഇതാണ്. ഇതൊക്കെ ഫുള്ള് വുഡാണ് കേട്ടോ. ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ടോട്ടലി ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റിനെ എൻ്റർടൈൻ ചെയ്യുന്നൊരു ഒരു സംഭവമാണ്. ഇവരങ്ങനെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. വാ, അപ്പം ഇതാണ് ഇവിടേക്കുള്ളൊരു എൻട്രൻസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇത് ഫുള്ള് മഡ് കൊണ്ടാണ് അവർ ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഫുള്ള് വുഡ് മഡ് അങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇതൊക്കെ നാച്ചുറൽ റോക്കാണ് ഈ കാണുന്നതും അതുപോലെ ആ കാണുന്നതും. അത് അതൊരു വലിയ റോക്കാണ്. അതിൻ്റെ സൈഡ് ഫുള്ള് അവർ കട്ട് ചെയ്ത് പിന്നെ ബാക്കി പോർഷനൊക്കെ ഈ മഡ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്നൊരു ഒരു സ്റ്റേ ആണിത്. ഓക്കെ, പിന്നെ ഇവിടെയൊക്കെ നല്ല വെള്ളം വരും, പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. പക്ഷേ നല്ല നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ചിൽഡ് വാട്ടറാണ്. ആ അടിപൊളി. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ അവർ ഈ നാച്ചുറൽ റോക്കിനെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വാഷ് ബേസിൻ സിങ്ക് അങ്ങനെയൊക്കെ ആക്കിയേക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂം ആണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്.
Munnar മാൻകുളത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ നേച്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, Nature ഫ്രണ്ട്ലി ഒരു സ്റ്റേക്കേഷനൊക്കെ നോക്കുന്ന ഒരാളാണെങ്കിൽ ഈ പ്ലേസ് നിങ്ങൾ ഡെഫിനറ്റ്ലി വണ്ടർ ചെയ്യും. കാരണം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ചുറ്റും കിളികളുടെ ശബ്ദമൊക്കെ ആയിട്ട് ഒരു ഒരു വേറെ ഒരു ഫീലായിരുന്നു. നമ്മൾ ഡെയിലി അനുഭവം ചെയ്യുന്ന നമ്മുടെ സ്ഥിരം റുട്ടീനിലുള്ള ശബ്ദങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നേച്ചറിൻ്റെതായ ഒരു ശബ്ദവും അവിടുത്തെ ഒരു ലോകം മാത്രമായിരിക്കും നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ. Because ആറ് ഏക്കറോളം വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റിനെ സറൗണ്ട് ചെയ്തിട്ടാണ്. പിന്നെ ഇവിടെ ഈ ഒരു റോക്കിൻ്റെ സൈഡിലൊക്കെ അവർ ബ്ലോക്ക് ചെയ്തിട്ട് ഒരു നാച്ചുറൽ പൂളായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തേക്കുവാണ്. ഇറങ്ങാനായിട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ട്. പിന്നെ ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ടൊരു പിറ്റും അതുപോലെ അവിടെ ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പുറത്ത് ചുറ്റും കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുകയാണ്. ഈ മഡ് ഹൗസിൻ്റെ ഉള്ളിൽ എന്താണ്, അവരെങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്, നമ്മളെങ്ങനെയാണ് വണ്ടറാക്കാൻ പോകുന്നതെന്ന് നോക്കാൻ പോവാണ്. വായോ. ഇത് ഫുള്ള് വുഡൻ ഡോറാണ് കേട്ടോ. നമ്മുടെ പഴയൊരു പഴയ വീടുകളുടെ ഒരു സെറ്റപ്പിലാണ്. നൈസ്. വാവ്, എൻ്റെ പൊന്നോ, എന്താ ഇത്? ഓ, ആ ഇതൊരു മരം കൊണ്ടുള്ളൊരു സേഫൊക്കെയാണ് കേട്ടോ.
വാവ്, അമേസിങ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും നമുക്ക് ഈ ഈ ഒരു വാള് ഫുള്ള് ഈ റോക്കാണ്, നാച്ചുറൽ റോക്ക് അവർ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഉണ്ടാക്കിയേക്കുന്നതാണ്. ഇനി ഇവിടെ ഒരു വണ്ടർഫുൾ ഒരു ഐറ്റം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ശരിക്കും വണ്ടറാക്കുന്ന ഒരു പോർഷനാണ് ഇതിലെ. വാ, ഓ, ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഒന്ന് നോക്കി, നാച്ചുറലായിട്ട് പാറപ്പുറത്തുനിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. പക്ഷെ ഇതുവരെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതിവിടുത്തെ ഷവറാണ് കേട്ടോ. ആക്ച്വലി ഈ ഷവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാറയുടെ മേളിൽ നിന്ന് തന്നെ വെള്ളം വരും. അങ്ങനെ പിന്നെ ഇവിടുത്തെ വാഷ് ബേസിൻ നോക്ക്, ഇത് നാച്ചുറൽ സ്റ്റോൺ ആണ്. നാച്ചുറൽ സ്റ്റോൺ കട്ട് ചെയ്തിട്ട് നല്ലൊരു wash basin wash area set ചെയ്തേക്കുന്നു. ഓ, വെള്ളമൊക്കെ നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. ഇവിടെ പിന്നെ ക്ലൈമറ്റൊക്കെ ഇങ്ങനെയല്ലേ. നോക്കി നല്ല രസമുണ്ട്. പക്ഷെ നോക്ക്, ഫുള്ള് കല്ലൊക്കെ പായിട്ട് ബാക്കി മഡുകൊണ്ട് അതുപോലെ രണ്ട് ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇത് നാച്ചുറൽ റോക്കാണ് കേട്ടോ. ഈ പാറയൊക്കെ ഇങ്ങനെ ഇവിടെ ഉള്ളതാണ്. ഇതിങ്ങനെ ഇതിനൊക്കെ അവരിങ്ങനെ യൂട്ടിലൈസ് ചെയ്ത് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ആഹാ,
നമുക്കിവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഹെയർ ഡ്രയറും പിന്നെ ബാത്റൂം എല്ലാ സാധനങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അവർ. നേച്ചേഴ്സ് കോളൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മീനിങ് ഫുൾ ആയിട്ട് ഇവിടെ നടക്കും.
മഡ് ഹൗസിനകത്തൊരു കിച്ചണും കൂടിയുണ്ട്. കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അതും കൂടെ കാണാം. ഓക്കെ, ഇതാണ് കിച്ചൺ അവർ കൊടുത്തേക്കുന്നത്. ഒരു ചെറിയ ഫ്രിഡ്ജുണ്ട്, ഒരു കെറ്റിലുണ്ട്, ഹാൻഡ് ഡ്രയർ ഉണ്ട്, പിന്നെ നമുക്ക് ആവശ്യമുള്ള ഗ്ലാസ്, വെള്ളം, മഗ്ഗൊക്കെ, പിന്നെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ സ്പേസ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനോ ഒക്കെ ഉള്ളൊരു സ്പേസ്. അപ്പം ഇനി ഈ മഡ് ഹൗസിൻ്റെ സൈഡിൽ കൂടെ ബാക്കിൽ ഒരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഡൈനിങ്ങിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇങ്ങനെ ഒരു സ്പേസ്. വാവ്, നൈസ്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഒരു നല്ല എഫേർട്ട് എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം. നമുക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട് മരം കൊണ്ടുള്ള ടേബിളാണ്. അതുപോലെ ഹോംലി ഫുഡൊക്കെ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെയുണ്ട്. ഇവിടെ നാച്ചുറൽ റോക്കുകളുടെ ഒരു പരിപാടിയാണ് മൊത്തത്തിലിവിടെ. നാച്ചുറൽ റോക്കിൻ്റെ വാഷ് ബേസിനാണ് ഇതെല്ലാം കട്ട് ചെയ്ത് എല്ലായിടത്തും ഉണ്ട് നമുക്ക് അത്രയും ഫെസിലിറ്റീസൊക്കെ.
നമ്മുടെ അകത്തെ ബാത്റൂമിൻ്റെ പുറത്തെ വ്യൂ ആണ്. മഡ് ഹൗസിൻ്റെ ആ റോക്കിൻ്റെ മുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. നാച്ചുറൽ ബാൽക്കണി, എന്തൊക്കെ ഫെസിലിറ്റീസ് അല്ലേ ബാ. പക്ഷെ എന്തൊരു ഹ്യൂജ് റോക്കാണ് കേട്ടോ അവർ ആ ഒരു mud ഹൗസ് ആക്കി മാറ്റി അതിൻ്റെ വൺ സൈഡ് മഡൊക്കെ വെച്ച് ചെയ്തേക്കുന്നത്. ഇതൊരു ഹെവി ഹ്യൂജ് റോക്കാണ്. ഇതിൻ്റെ മുകളിൽ നോക്ക് എത്രയും സ്പേസാ. വാവ്, ഇവിടുന്ന് ഒരു നൈസ് വ്യൂ ഉണ്ട്, നല്ലൊരു ലോങ് വ്യൂ ഉണ്ട്. മഡ് ഹൗസ് ഇരിക്കുന്നത് ഒരു ആറെട്ട് ഏക്കറുള്ളൊരു ടോട്ടൽ ഒരു ഏരിയയിലാണ്. അതിൽ കുറെ നാച്ചുറൽ പൂൾസ് ഉണ്ട് കേട്ടോ. നല്ല തണവ് തണവാണ് വെള്ളത്തിന്, ഭയങ്കര ചില്ലിങ് വാട്ടറാണ്. കുറെ നാച്ചുറൽ പൂൾസ് ഉണ്ട് ഇവിടെ. വലിയൊരു വാട്ടർഫോൾ ഉണ്ട്, പക്ഷെ ഇപ്പോ കുറച്ച് വെള്ളം കുറവേ ഉള്ളൂ. സീസൺ മഴക്കാലത്താണ് അടിപൊളി. അപ്പോ ആ വെള്ളച്ചാട്ടത്തിന് വന്നിട്ട് പിന്നെ കുറെ നാച്ചുറൽ പൂൾസ് ഒക്കെ ആയിട്ട് ഉണ്ട്. നല്ല തണവാ, പക്ഷെ അടിപൊളി കേട്ടോ. ഫുള്ള് എന്താ പറയാ, ഒരു കാട്, ഒരു കാടിന്റെ നടുവില് ഇങ്ങനത്തെ സേഫ് ആണ് കേട്ടോ. അതാണ് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് ഇവിടെ ഈ ഒരു ഇവരുടെ ഒരു പ്രമിസസിൽ വേറെ പുറത്തുനിന്ന് ആൾക്കാരോ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളൊന്നുമില്ല, പക്കാ സേഫാണ്. അതുപോലെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം.
അങ്ങനെ ഈ പ്രോപ്പർട്ടി മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി നാച്ചുറൽ പൂളിലൊക്കെ ഇറങ്ങി കുളിച്ച് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ട് തന്നെ നല്ല അടിപൊളി ഷവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറയിലാണ് ഈ ഒരു ഷവർ ഫിക്സ് ചെയ്തിരിക്കുന്നത്, പുറത്താണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആംബിയൻസിൽ നല്ല ഫീൽ ഗുഡ് ആയിട്ടൊരു ഷവർ ബാത്തൊക്കെ എടുക്കാം. പിന്നെ അകത്തെ ബാത്റൂമൊക്കെ ഇത്രയും സെറ്റപ്പായിട്ട് നല്ല ആംബിയൻസിൽ ചെയ്തിട്ട് എനിക്ക് ഇവിടെ നിന്നും കൂടെ ഒന്ന് കുളിക്കേണ്ട ഒരു സമാധാനം ഉണ്ടായില്ല. രാത്രി ആയി കഴിഞ്ഞാൽ ചീവീടുകളുടെ സൗണ്ട് ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. കാടിൻ്റേതായ ഒരു സൗണ്ടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റ് സൗണ്ടുകളൊന്നും ഉണ്ടാവില്ല, ബാക്കിയെല്ലാം സൈലൻസ് ആയിരിക്കും. പിന്നെ അകത്തും പുറത്തും ഇവരുടെ കോമ്പൗണ്ട് എല്ലാം ലൈറ്റ് ഇട്ടിട്ടുണ്ടാവും കേട്ടോ, എല്ലായിടത്തും ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളൊരു ഗുഹയിലൊക്കെ താമസിക്കുന്ന പോലത്തെ ഒരു ആംബിയൻസ് ആണ്.
ഞാൻ നമ്മുടെ നാട്ടിൽ താമസിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും യുണീക്ക് ആയിട്ടുള്ളൊരു ഒരു സ്റ്റേക്കേഷൻ പ്രോപ്പർട്ടിയാണ് കേട്ടോ വൈൽഡ് മിസ്റ്ററീസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്രോപ്പർട്ടി. ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തു. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ പോയ എൻ്റെ റിയൽ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. പിന്നെ നിങ്ങൾക്ക് ട്രാവൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from BYN'S WANDERINGS.